എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മളുടെ യുബിറ്റ് സ്വാപ്പിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ UVCXലേക്ക് UVC UVCXലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് ജസ്റ്റ് കാണിക്കാം. ആദ്യം നമ്മൾ മെറ്റാമസ്ക് ഓപ്പൺ ചെയ്യാം. മെറ്റാമസ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന ഈ വാലറ്റിൽ, അതായത് പേഴ്സ് പോലത്തെ ഈ ഒരു ഇതിൽ ടച്ച് ചെയ്ത് നമ്മൾ അവിടെ ഇമ്പോർട്ട് ടോക്കൺ എന്നുള്ളതിൽ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ UVCയുടെ വാലറ്റ് കിടക്കുന്നതാണ്. രണ്ട് വാലറ്റ് നമ്മൾ പ്രധാനമായിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നമ്മളതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. ആദ്യത്തേത് നമ്മൾ MMC എന്ന് പറഞ്ഞിട്ടുള്ള കോയിൻ നമ്മൾ ആഡ് ചെയ്തിട്ടില്ലാത്തവർ മസ്റ്റായിട്ടും ആഡ് ചെയ്യണം. നമ്മളിവിടെ അത് കോപ്പി ചെയ്യുക. MMC കോയിൻ്റെ വാലറ്റ് അഡ്രസ്സ് എന്നൊക്കെ പറയും. അത് നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്തു. നമ്മളെന്ത് ചെയ്യണം, നമ്മൾ MMC കോയിൻ്റെ വാലറ്റ് അഡ്രസ്സ് നമ്മൾ ആഡ് ചെയ്തു. രണ്ടാമത് വീണ്ടും ഇമ്പോർട്ട് ടോക്കൺ, അതിൻ്റെ താഴെ നിങ്ങൾ നീല കളറിൽ കാണാൻ സാധിക്കും. അത് ടച്ച് ചെയ്തിട്ട് നമ്മൾ അടുത്ത കോയിൻ UVCX എന്നുള്ള നമ്മുടെ UVCXൻ്റെ വാലറ്റ് അഡ്രസ്സ് നമ്മളവിടെ എന്ത് ചെയ്യണം, കോൺടാക്റ്റ് അഡ്രസ്സ് നമ്മളവിടെ പേസ്റ്റ് ചെയ്ത് നമ്മൾ ഈ രണ്ട് വാലറ്റും ആഡ് ചെയ്തിടണം. മേക്ക് മീ മില്യണർ കോയിൻ്റെ ഒരു $10 കോയിനെങ്കിലും നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലാണ് UVCX നമ്മളുടെ വാലറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മളുടെ യുബിറ്റ് സ്വാപ്പിലുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ വാലറ്റിലേക്ക് വരണമെങ്കിൽ $10 MMC coin നമ്മുടെ വാലറ്റിലുണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അടുത്ത ഘട്ടം എന്ന് പറയുന്നത്, ഈ സെർച്ച് ഓപ്ഷനിൽ ബ്രൗസറിൽ എടുത്തിട്ട് ഇവിടെ കണ്ണിൻ്റെ പോലത്തെ ഒരു താഴെ എംബ്ലം കാണാം നിങ്ങൾക്ക്. 5 എംബ്ലങ്ങളിൽ ഈ ബ്രൗസർ ഓപ്ഷനാണ് ഈ കണ്ണ് പോലെ കാണുന്നത്. അപ്പോൾ അതിൽ ടച്ച് ചെയ്തതിന് ശേഷം sale.ubitswap.com നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ യുബിറ്റ് സ്വാപ്പിൻ്റെ വാലറ്റിലേക്ക് എത്തി. നമ്മൾ അതിലേക്ക് എൻ്റർ ആയതിന് ശേഷം അക്കൗണ്ട് ഉള്ളവർ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും അടിച്ച് നിങ്ങൾക്കിതിൽ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഇല്ലാത്തവർ താഴെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ളത് ജസ്റ്റ് ടച്ച് ചെയ്യുക. സ്പോൺസർ എന്നുള്ളിടത്ത് നിങ്ങളുടെ അപ്ലൈൻ്റെ പേര് കൊടുക്കാം. അതല്ലെങ്കിൽ യുബിറ്റ് സ്വാപ്പ് എന്നുള്ളതിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്പോൺസർ എന്നുള്ളത് യുബിറ്റ് സ്വാപ്പ് എന്നുള്ളത് മാത്രമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സ്പോൺസർ ID ആയിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ അപ്ലൈൻ്റെ സ്പോൺസർ ID എന്താണെന്ന് ചോദിച്ചിട്ട് അത് കൊടുക്കാം. അവരുടെ പേര് കൊടുക്കുക. ഓക്കെ, യൂസർ നെയിം കൊടുക്കുക. പുതിയത് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഐഡിയുടെ യൂസർ നെയിം വേണമെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, ഇമെയിൽ ID കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഐഡിക്ക് എന്ത് ഇതാണോ കൊടുത്തിട്ടുള്ളത് അത് തന്നെ ഇവിടെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ മെയിൽ ID ഒക്കെ സെയിം ആയിരിക്കണം എന്നുള്ളത് ക്രിയേറ്റർ സൂചിപ്പിച്ചിട്ടുണ്ടായി. നിങ്ങളുടെ ഐഡിക്ക്, നിങ്ങളുടെ UVCയുടെ അല്ലെങ്കിൽ യുബിറ്റിൻ്റെ അക്കൗണ്ടിന് നിങ്ങൾ ഏതാണോ ഇമെയിൽ ID കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഡാഷ്ബോർഡ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് തന്നെ ഇവിടെയും കൊടുക്കുക. ഓക്കെ, പാസ്വേഡ് ആഡ് ചെയ്യുക, അതൊന്നുകൂടെ വീണ്ടും കൊടുക്കുക. ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ എഗ്രി ചെയ്തുകൊണ്ട് അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ടിക്ക് മാർക്ക് വരും. രജിസ്റ്റർ കൊടുക്കുക. ഒരു OTP നമ്മളുടെ വാലറ്റിലേക്ക് വന്നിട്ടുണ്ടാവും. നമ്മളുടെ ഏത് മെയിൽ ID ആണോ കൊടുത്തിട്ടുള്ളത് അതേ മെയിൽ IDയിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ OTP ഇവിടെ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 250383 കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ യുബിറ്റ് സ്വാപ്പ് അക്കൗണ്ട് ഇവിടെ എന്തായിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു യുബിറ്റ് സ്വാപ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഇനി എങ്ങനെയാണ് നമ്മൾ സ്വാപ്പ് ചെയ്യുക എന്നുള്ളതാണ്. UVC UVCXലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോണത്. അതിന് നമ്മൾ ആദ്യം ഈ മുകളിൽ കാണുന്ന മൂന്ന് ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും മുകളിൽ ഒരു ബെല്ലൈക്കൺ കാണാം, റൗണ്ടിൽ ഒരു നമ്മളുടെ പ്രൊഫൈല് കാണിക്കുന്ന ഒരു ബ്ലൂ കളറിൽ ഒരു ഇത് കാണാൻ പറ്റും. അതേപോലെ തന്നെ സൈഡിലായിട്ട് മൂന്ന് ലൈൻ കാണാം. ആ മൂന്ന് ലൈനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡെപ്പോസിറ്റ്. ഓക്കെ, ആ ഡെപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ USDT, UBIT, UVC. അപ്പോൾ ഏത് കോയിനാണോ നിങ്ങൾക്ക് മാറ്റേണ്ടത്, കൺവേർട്ട് ചെയ്യേണ്ടത്, അപ്പോൾ അതാണ് നിങ്ങൾ ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ UVC ആണ് ഇവിടെ കൊണ്ടുവന്ന് UVCXലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ UVC നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള അഡ്രസ്സ് നമുക്കിവിടെ കിട്ടും. ഡെപ്പോസിറ്റ് അഡ്രസ്സ് നമ്മൾ കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തിട്ട് നമ്മൾ നേരെ താഴെ മെറ്റാമാസ്കിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ താഴെ ഈ പേഴ്സ് പോലത്തെ എംബ്ലം കണ്ടല്ലോ, വാലറ്റ് അഡ്രസ്സ്, അതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മളുടെ ഐഡിയുടെ ഫണ്ട് വിഡ്രോ ചെയ്ത് വെച്ച ഭാഗത്തേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അവിടെ കിടക്കുന്ന ഇപ്പോൾ നമുക്കിവിടെ UVC 480 UVC ഉണ്ട്. ഞാനൊരു എക്സാമ്പിളായിട്ടൊരു 80 UVC ഞാൻ കൺവേർട്ട് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഈ 80 UVC ഞാനിങ്ങോട്ട് കൺവേർട്ട് ചെയ്യാൻ ജസ്റ്റ് അതിൽ ടച്ച് ചെയ്തു, UVC എന്നുള്ളതിൽ ടച്ച് ചെയ്തു, സെൻഡ് ഓപ്ഷൻ എടുത്തു. നമ്മൾ അവിടെ സ്വീകരിക്കാനുള്ള അഡ്രസ്സ് നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്, അത് നമ്മളിവിടെ എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്തു. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 0 എന്നുള്ളിടത്ത് നമ്മൾ എത്രയാണോ നമ്മൾ അങ്ങോട്ട് അയക്കേണ്ടത്, ജസ്റ്റ് 80 UVC transfer ചെയ്യാൻ പോകണം. ഇപ്പോൾ നെക്സ്റ്റ് കൊടുത്തു. ഇപ്പോൾ നമ്മൾക്ക് 1.61 USC ഇവിടെ എക്സ്പെൻസ് വരുന്നുണ്ട്. ഓക്കെ, ആവശ്യമായിട്ടുള്ള USC എല്ലാവരും കയ്യിൽ കരുതിക്കൊള്ളുക. Transaction fee, okay, gas fee എന്നൊക്കെ പറയും. സെൻഡ് കൊടുക്കുക. ഓക്കെ, സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ട്രാൻസാക്ഷൻ കൺഫേംഡായി. ഇനി നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഈ തൊട്ട് താഴെ ഈ 5 എംബ്ലങ്ങളിൽ ഈ കണ്ണ് പോലത്തെ എംബ്ലത്തിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും യുബിറ്റ് സ്വാപ്പിലേക്ക് നമ്മൾ പോകും. ഓക്കെ, യുബിറ്റ് സ്വാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ സിങ്ക് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് കാണാം. നമ്മൾ ആ വാലറ്റ് അഡ്രസ്സ് കോപ്പി ചെയ്തതിൻ്റെ തൊട്ട് താഴെ നീല കളറിൽ സിങ്ക് റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ആ സിങ്ക് റിക്വസ്റ്റിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സക്സസ്ഫുള്ളി സിങ്ക്ഡ് എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ നമ്മളവിടെ നിന്ന് കൊണ്ടുവന്ന എമൗണ്ട് ഇവിടെ എന്തായി വന്നിട്ടുണ്ട്, സിങ്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ കാണാം? മുകളിലുള്ള ഈ 3 വര എടുത്തിട്ട് ജസ്റ്റ് ഡാഷ് ബോർഡ് എടുക്കുക. ഡാഷ് ബോർഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഇതാ UVC 80 കണ്ടോ, 80 UVC ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. UVC നമുക്കിവിടെ ഒരു സ്വാപ്പിംഗ് ഓപ്ഷൻ ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്കതെടുക്കാം. അതല്ല ഇവിടെ സൈഡിലുള്ള സ്വാപ്പ് എന്ന് കണ്ടിട്ട് ആ സ്വാപ്പിൽ ഞെക്കി ഇവിടെ UVC എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സ്വാപ്പ് ചെയ്യാം. നമ്മൾക്ക് ഈ 80 നടക്കുന്നിടത്ത് ഇവിടെയും ടച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ സ്വാപ്പിംഗ് ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ സ്വാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആകണം എന്നുള്ളത് നിർബന്ധമാണ്. ഇൻകം വിഡ്രോവൽ അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ID-യിലേക്ക് ഇൻകം വന്നുകൊണ്ടിരുന്ന അഡ്രസ്സ്, അതായത് നേരെ വാലറ്റിൽ പോവാം. ഇപ്പോൾ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത അതിൽ UVC കോയിൻ്റെ അൾട്രാവേഴ്സ് കോയിൻ്റെ വാലറ്റ് അഡ്രസ്സ് എടുക്കുക, അവിടെ റിസീവ് ഓപ്ഷൻ എടുക്കുക, കോപ്പി ചെയ്യുക, ആ കണ്ണ് പോലത്തെ അതിൽ ടച്ച് ചെയ്ത് യുബിറ്റ് സ്വാപ്പിൽ പോയി അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ഡെപ്പോസിറ്റ് അഡ്രസ്സ് എന്നുള്ളിടത്തും അത് തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ആ വാലറ്റിൽ നിന്നാണ് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതേ വാലറ്റിൽ നിന്ന് തന്നെയാണ് ഇതിലേക്ക് UVC കൊണ്ടുവന്നത്. അവിടെ UVC വന്നുകൊണ്ടിരുന്നത് ഇതേ അഡ്രസ്സിൽ തന്നെയാണ്. ഓക്കെ, അടുത്തത് യൂസർ ഇമെയിൽ ID. അപ്പോൾ ഇവിടെ ഇമെയിൽ ID നമ്മൾ കൊടുക്കുകയാണ്.
ഇമെയിൽ ID തെറ്റാതെ കൊടുക്കുക. അതിലേക്ക് OTP വരും. ഓക്കെ, സ്പോൺസർ ID ചോദിക്കുന്നുണ്ട്. നമ്മളവിടെ സ്പോൺസർ ID കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആരാണോ ഈ പ്ലാൻ തന്നത് അവിടെ നിങ്ങളുടെ IDൻ്റെ സ്പോൺസർ ID ആരാണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇവിടെ UVCX withdrawal address. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കൺവേർട്ട് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവേണ്ട അഡ്രസ്സാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ നമ്മൾ വാലറ്റ് അഡ്രസ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. UVCX എന്നുള്ള വാലറ്റ് അഡ്രസ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ റിസീവ് അഡ്രസ്സാണ് നമ്മളിവിടെ കോപ്പി ചെയ്യേണ്ടത്. ഓക്കെ, കൺഫ്യൂഷൻ ആവരുത്. നമ്മളിവിടെ UVCX പുതിയ വാലറ്റ് തുടക്കത്തിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, യൂബിറ്റ്സ്വാപ്പിലേക്ക് പോയിട്ട് അവിടെ UVCX address paste ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നതാണ്. നമ്മൾ 80 UVC ആണ് ഇപ്പോൾ UVCXലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. ആ 80 UVC നമ്മളിവിടെ ടൈപ്പ് ചെയ്തു. ഇനി ഇവിടെ എൻ്റർ OTP എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ തൊട്ട് താഴെ സെൻഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ അവിടെ ഒരു OTP നമ്മളുടെ കൊടുത്ത മെയിൽ IDയിലേക്ക് വീണ്ടും വരും. നമ്മളെന്ത് ചെയ്യുക, ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ OTP തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി സെൻഡ് റിക്വസ്റ്റ് എന്നുള്ളത് കൊടുക്കുക. സക്സസ്ഫുള്ളി സ്വാപ്പ് നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ടോട്ടൽ ബാലൻസ് 80 UVC ആണ്. അത് UVCXലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 80 UVCX തന്നെ നമ്മൾക്ക് കിട്ടും. ഓക്കെ, ഇവിടെ UVCX coin എന്നുള്ളിടത്ത് നമുക്ക് ആ UVC 24 hours ആണ് കമ്പനി പറയുന്നത്. 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ക്രെഡിറ്റ് ആവുന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ UVCX coin 0 നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ എന്ത് ചെയ്യും, ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ടുള്ള കോയിൻ 80 നമുക്കവിടെ വരുന്നുണ്ടായിരിക്കും. വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മേക്ക് മീ മില്യണർ കോയിൻ ഒരു $10 ഉണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. എന്തായാലും നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, ആദ്യം UVCXലേക്ക് കൺവേർട്ട് ചെയ്തിടുക, അത് ആദ്യം ചെയ്യുക. പിന്നീട് ഇങ്ങോട്ട് വിഡ്രോവൽ കൺഫേം ചെയ്യുന്നത് കമ്പനിയാണ്. അപ്പോഴേക്കും നമ്മൾ $10-നുള്ള കോയിൻ നമ്മൾ വാങ്ങിയാൽ മതിയാവും. Okay, thank you.